Hello dear friends, the green ഡയറീസിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കപ്പ രണ്ട് തരത്തിൽ ഉണ്ടാക്കുന്നതും ഒരു മീൻ മുളകിട്ടതുമാണ് കാണിക്കുന്നത്. അപ്പോൾ കപ്പ എപ്പോഴും ഞങ്ങൾ വെള്ളം ഊറ്റാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഇടണം, എങ്കിലേ അതിൻ്റെ ദോഷങ്ങളൊക്കെ മുഴുവനുമായി മാറിക്കിട്ടും. അങ്ങനെ അത് വെന്ത് വെള്ളം ഊറ്റിയതിന് ശേഷം പകുതിയെടുത്ത് പിന്നെ അതിലേക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കുക. വെന്ത് വരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ചിരവിയ തേങ്ങ, ഇത് ഏകദേശം ഒരു അര കിലോ ഉണ്ടാവും, ഇട്ട് നന്നായി ഉടച്ചതിന് വെന്ത് നന്നായി ഉടഞ്ഞ് വരുമ്പോൾ വറ്റിയാൽ അത് ഓഫ് ചെയ്ത് അതിലേക്ക് കടുകും കറിവേപ്പിലയും കായ്മുളകും വറവിടുക. അത് അത്രയേ വേണ്ടൂ. അതായി കഴിഞ്ഞു. ഇനി അതിൻ്റെ പകുതി ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഒരു ചട്ടിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അത് നമ്മുടെ കണ്ണൂരിലെ സ്പെഷ്യലായ മത്തിയിട്ട് വെച്ച കപ്പ, കപ്പ പുഴുക്ക്, മത്തിപ്പുഴുക്ക് എന്നൊക്കെ പറയും, അതാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് വെള്ളവും ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി എന്നിവയും, ഇതൊരു അര കിലോ ഏകദേശം ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കി ഒരു അഞ്ച് മത്തിയുമാണ്. മത്തി മാത്രമാണ് ഇങ്ങനെ ഇടുക, വേറെ ഒരു മത്സ്യവും ഇതിനത്ര രുചി കൊടുക്കില്ല. അത് ചെറിയ മത്തിയായാലും വലിയ മത്തിയായാലും കുഴപ്പമില്ല. അങ്ങനെ മത്തിയിട്ട് അത് വേവാൻ വെച്ചു. വെന്ത് വരുമ്പോഴേക്ക് അതിലല്പം തിര ചിരവിയ തേങ്ങ ചേർക്കണം. തിരവിയ ചിരവിയ തേങ്ങയും ചേർത്ത് അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്കതിനുള്ള തേങ്ങ അല്പം ചതച്ച് ചേർക്കാനുണ്ട്, അത് തയ്യാറാക്കാം. അതിനൊരു നാല് ചെറിയുള്ളി, നാലഞ്ച് വെളുത്തുള്ളി, ഒരല്പം മുളക് പൊടി, മൂന്നോ നാലോ സ്പൂൺ തേങ്ങ, ഇത് നന്നായി ചതച്ച് അതിലേക്കിട്ട് ഇളക്കി അതും കുറുകി പാകമാകുമ്പോൾ ഉപ്പ് എരിവുമൊക്കെ നോക്കി അതും ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി അതിലേക്ക് കടുകും കറിവേപ്പിലയും മാത്രമാണ് വറവിടേണ്ടത്. അങ്ങനെ അതും വറവിട്ടു. ശേഷം ആ ചീനച്ചട്ടിയിൽ തന്നെ എപ്പോഴും ഒരല്പം തണിയാൻ വേണ്ടി വിളമ്പി വയ്ക്കും. അത് അതിന് അതിൽ തന്നെ കഴിക്കണം. അതിൽ കഴിക്കുമ്പോൾ നല്ല രുചിയാണ് തണിഞ്ഞു കഴിഞ്ഞാൽ. അതങ്ങനെ അതവിടെ വെച്ചു. ഇനി മീൻ മുളകിട്ടതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാം. ഇതൊരു പകുതി ഉള്ളിയാണ്, ഒരു നാലോ അഞ്ചോ കഷ്ണം അയില ആണ് എടുത്തിട്ടുള്ളത്. അത് ഉള്ളി ഇങ്ങനെ തരിച്ച് വെച്ച് ഒരു നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ ചതച്ചതും എടുത്തു വയ്ക്കാം. ഇനി അത് ചട്ടിയിലേക്ക് ഈ മുറിച്ച് വെച്ചതൊക്കെ ഇട്ട് പുളി പിഴിഞ്ഞൊഴിച്ച് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. അതിലേക്ക് ഒരു മൂന്നോ നാലോ സ്പൂൺ തേങ്ങ, അല്പം മുളകും മഞ്ഞളും ചേർത്ത് നന്നായി അരച്ച തേങ്ങ ചേർക്കുന്നുണ്ട്. കാരണം തീരെ കൊഴുപ്പുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ അല്പം തേങ്ങ കൂടി ചേർക്കുന്നത്. പിന്നീട് അതിലാവശ്യത്തിനുള്ള മുളക്, മഞ്ഞൾ, ഉപ്പ് എന്നിവയും ചേർത്ത് അടുപ്പിൽ വെച്ച് തിളച്ച് വറ്റി വരുമ്പോൾ, ഒരുവിധം കുറുകി വരുമ്പോഴാണ് അതിലേക്ക് മത്സ്യക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്.
ആ മത്സ്യ കഷ്ണങ്ങളിട്ട് വീണ്ടും ഉപ്പൊക്കെ നോക്കേണ്ടി വരും, കാരണം മത്സ്യത്തിൻ്റെ കൂടി അടങ്ങിയ ഉപ്പ് വേണമല്ലോ. അങ്ങനെ അത് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പിലയും ഒരു മൂന്ന് നാല് ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് മൂടി വയ്ക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. പക്ഷേ അത് കറിയൊക്കെ അല്പം തണിഞ്ഞു കഴിഞ്ഞാലേ എപ്പോഴും പച്ച വെളിച്ചെണ്ണ ഒഴിക്കാവൂ. കാരണം അല്ലെങ്കിൽ ആ പച്ച വെളിച്ചെണ്ണയുടെ മണം നമുക്ക് കിട്ടില്ല, അതൊക്കെ വെന്ത് പോലെ തന്നെ ആയിപ്പോവും. അതിനാൽ അത് ഒരല്പം തണിഞ്ഞതിന് ശേഷം ഒരു അല്പം നന്നായി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് മൂടി വെച്ചു. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചോറിന് ചോറ് വിളമ്പി അതിലേക്ക് നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന കിഴങ്ങും പിന്നെ മത്തിയിട്ട പുഴുക്ക്, കിഴങ്ങ് പുഴുക്കും മീൻ വറ്റിച്ചതും അല്ലെ മുളകിട്ട അതും എടുത്തു. ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. Thanks for watching.